നമസ്കാരം. വൈദ്യവേദത്തിന്റെ മന്ത്രപ്രയോഗങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിഷ്ണു നമ്പൂതിരി വെള്ളിയോട്ടില്ലം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അഘോര രുദ്ര മഹാമന്ത്രത്തെ പറ്റിയാണ്. ഈ മന്ത്രം വളരെയധികം കഠിനമായ ക്ഷുദ്രാഭിചാര ദോഷങ്ങൾ, അതുമൂലമുണ്ടാകുന്ന ശാരീരിക വൈഷമ്യങ്ങൾ, ചികിത്സ കൊണ്ട് ഭേദപ്പെടാത്ത അസഹ്യമായ നടുവേദന, ദുസ്വപ്നം, പാമ്പുകളുടെ ശല്യം എന്നിവ പരിഹരിക്കാൻ ഈ മന്ത്രം നിത്യേന 36 തവണ ജപിച്ച് കാലത്തും വൈകിട്ടും കുളി കഴിഞ്ഞ് ജപിക്കുന്നത് ഉത്തമമാണ്. ഗ്രന്ഥകർത്താവ്, പിതാവ്, ആചാര്യൻ, രാജാവ്, ബ്രാഹ്മണൻ, അന്നം തന്നവൻ സാക്ഷാൽ ശ്രീ മഹാദേവനെയും ഈ മന്ത്രത്തിൻ്റെ ഗുരുവായി കണക്കാക്കാം. മന്ത്രം: ഓം ആം ഹ്രീം സ്ഫോര സ്ഫോര പ്രസ്ഫോര പ്രസ്ഫോര ഘോര ഘോര തര തനു രൂപ ചട ജട പ്രജട പ്രജട കഹ കഹ വാമ വാമ ബന്ധ ബന്ധ ഖാദയ ഖാദയ ഹും ഭട്ട് സ്വാഹ. വൈദ്യവേദത്തിലൂടെ മന്ത്രപ്രയോഗങ്ങൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തുടർന്നുള്ള പുതിയ പുതിയ വീഡിയോകൾക്ക് ഈ